പലതരത്തിലുള്ള അരികൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. ഓരോന്നിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. എന്നാൽ നിങ്ങൾ ബീഫ് അരിയെ പറ്റി കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു അരിയുണ്ട്. വേവുമ്പോൾ ചോറിനുള്ളിൽ നിന്ന് ബീഫ് കിട്ടുന്ന അരി. വില കിലോയ്ക്ക് 185 രൂപ. ഇത് കഴിച്ചാൽ രോഗങ്ങളും വരില്ല. ഇത് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മനുഷ്യ ശരീരത്തിന്റെ വളർച്ചയ്ക്കും ശരിയായ പ്രവർത്തനങ്ങൾക്കും പോഷകങ്ങൾ അത്യാവശ്യമാണ്. അതിനാൽ കുട്ടികളും മുതിർന്നവരും ശരിയായ അളവിൽ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ കുട്ടികളിൽ വളർച്ചക്കുറവ് ഉണ്ടാകുന്നതിനും പ്രതിരോധശേഷി കുറയുന്നതിനും കാരണമാകുന്നു. മുതിർന്നവരിലും നിരവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരുന്നു. ഒരു മനുഷ്യന്റെ ആരോഗ്യത്തിന് ഏറ്റവും അധികം വേണ്ട ഘടകമാണ് പ്രോട്ടീൻ. അമിനോ ആസിഡുകൾ കൊണ്ടാണ് പ്രോട്ടീൻ നിർമ്മിച്ചിരിക്കുന്നത്. പേശികൾ നിർമ്മിക്കാനും എല്ലുകൾ ബലപ്പെടുത്താനും ശരീരത്തിന് ആവശ്യമായ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാനും പ്രോട്ടീൻ ആവശ്യമാണ്. ശരീരത്തിന് ഊർജ്ജം നൽകുന്ന പ്രധാന സ്രോതസ്സ് കൂടിയാണ് പ്രോട്ടീൻ. നമ്മുടെ ശരീരത്തിന്റെ ഭാരം അനുസരിച്ചാണ് എത്ര അളവിൽ പ്രോട്ടീൻ കഴിക്കണമെന്നത് തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് നിങ്ങളുടെ ശരീരഭാരം 70 കിലോഗ്രാം ആണെങ്കിൽ 70 ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം കഴിച്ചിരിക്കണം. ഇതിനായി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലെല്ലാം പ്രോട്ടീൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. പ്രത്യേകിച്ച് ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ പച്ചക്കറികൾ, പയർവർഗ്ഗത്തിലുള്ള ചെടികൾ, മത്സ്യം, മാംസ, മുട്ട, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ഭക്ഷണങ്ങളിലാണ് പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ ഭക്ഷണത്തിനായി മൃഗങ്ങളെ കൊന്നൊടുക്കുന്നതിന് ഒരു പരിധിവരെ തടയാൻ വേണ്ടി ദക്ഷിണ കൊറിയയിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ഒരു മാർഗമുണ്ട്. അതാണ് മീറ്റ് റൈസ്. എന്താണ് മീറ്റ് റൈസ്? ഉപയോഗിക്കേണ്ട ആവശ്യകത. പേര് കേൾക്കുമ്പോൾ തന്നെ ഇറച്ചിയുണ്ടാക്കിയ ചോറ് എന്നാവും പലരും വിചാരിക്കുന്നത്. എന്നാൽ തെറ്റി. ഇത് തികച്ചും ചെടിയിൽ നിന്ന് വളർന്നു വന്ന ഒരു ഭക്ഷണമാണ്. വേവിക്കുമ്പോൾ ചോറിനുള്ളിൽ തന്നെ മാംസം വരുന്നു. ഈ അരി ചോറ് വെച്ച് കഴിക്കുന്നതിലൂടെ ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ ലഭിക്കുന്നതാണ്. സാധാരണ ചോറിനെ അപേക്ഷിച്ച് ഇതിന് രുചിയും കൂടുതലാണ്. ആഗോള ആവശ്യകത അനുസരിച്ച് ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ ബുദ്ധിമുട്ടായതോടെയാണ് ദക്ഷിണ കൊറിയൻ ശാസ്ത്രജ്ഞർ ഈ മീറ്റ് റൈസ് കണ്ടെത്തിയത്. മീറ്റ് റൈസിന്റെ പ്രത്യേകതകൾ ഭൂമി, കാലാവസ്ഥ, വെള്ളം, അധ്വാനം എന്നിവയെക്കുറിച്ച് ആശങ്കപ്പെടാതെ വളർത്താൻ കഴിയുമെന്നതാണ് മീറ്റ് റൈസ് ചെടിയുടെ ഏറ്റവും വലിയ സവിശേഷത. എല്ലാ സീസണിലും ഇതിന് സമ്പുഷ്ടമായി വളരാൻ സാധിക്കും. സാധാരണ അരിയെ അപേക്ഷിച്ച് ഇതിന് കട്ടി കുറച്ച് കൂടുതലാണ്. അതിനാൽ വേവിക്കാൻ കുറച്ച് കൂടുതൽ സമയം വേണ്ടിവരും. എന്നിരുന്നാലും പ്രോട്ടീനിന്റെ ഒരു കലവറ തന്നെയാണ് മീറ്റ് റൈസ്. ലാബിൽ വളർത്തിയെടുത്തത് നല്ല ഗുണമേന്മയുള്ള അരിയുമാണ് മീറ്റ് റൈസുമായി തിരഞ്ഞെടുക്കുന്നത്. ശേഷം ഇതിനെ ഫിഷ് ജലാറ്റിൻ പൊതിഞ്ഞു. തുടർന്ന് ഈ ധാന്യങ്ങൾ 11 ദിവസം ലാബിനുള്ളിൽ നല്ല വൃത്തിയോടുകൂടി സൂക്ഷിച്ചു. തുടർന്ന് ചെടി ലാബിനുള്ളിൽ തന്നെ കൃത്യമായ രീതിയിൽ വളർത്തി അതിൽ നിന്നും നെല്ല് കൊയ്തെടുത്തു. ശേഷം നല്ല രീതിയിൽ ഈ അരിയെക്കുറിച്ച് ഇവർ പഠനം നടത്തി. ഇതോടെ മീറ്റ് റൈസ് സാധാരണ അരിയേക്കാൾ ഉറച്ചതാണെന്നും കണ്ടെത്തി. ഇതിൽ പ്രോട്ടീനിന്റെ കൊഴുപ്പിന്റെയും അളവ് വളരെ കൂടുതലാണ്. സാധാരണ അരിയേക്കാൾ 8% പ്രോട്ടീനും 7% കൊഴുപ്പും ഇതിന് കൂടുതലാണ്. ഈ അരി സാധാരണ എല്ലാവർക്കും വാങ്ങാൻ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത് വിപണിയിൽ എത്തുകയാണെങ്കിൽ കിലോയ്ക്ക് $2.23 ആകും വില വരുന്നത്. മീറ്റ് റൈസ് വെജിറ്റേറിയൻ ആണോ?
ഹാൻവു ഇനത്തിൽപ്പെട്ട കന്നുകാലികളിൽ നിന്നുള്ള പേശികളാണ് ഗവേഷകർ മീറ്റ് റൈസ് ഉണ്ടാക്കുന്നതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിനാൽ ഈ അരിയെ വെജിറ്റേറിയൻ ഭക്ഷണമായി കണക്കാക്കാൻ സാധിക്കില്ല. ഈ ഭക്ഷണം ഭാവിയിൽ ഭക്ഷണക്ഷാമം, യുദ്ധത്തിന് പുറപ്പെടുന്ന സൈനികർക്കുള്ള ഭക്ഷണം, ബഹിരാകാശത്ത് പോകുന്നവർക്കുള്ള ഭക്ഷണം ഒക്കെയായി മാറിയേക്കാമെന്ന് ഗവേഷകർ പറയുന്നുണ്ട്. 2030ഓടെ ഈ അരിക്ക് വലിയ രീതിയിൽ പ്രചാരമുണ്ടാകുമെന്നാണ് അവരുടെ വിശ്വാസം. മാത്രമല്ല, മൃഗങ്ങളിൽ നിന്ന് പടരുന്ന രോഗങ്ങൾ തടയാനും ലാബിൽ വളർത്തുന്ന മാംസം കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാധിക്കും.